ഞാൻ കാണിച്ചു തരാം ടൈൽസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നടക്കുമ്പോൾ തന്നെ സൗണ്ട് കേൾക്കണ്ടാവേ, കണ്ടില്ലേ? ഒരു സൗണ്ട് കേട്ടില്ലേ? അതായത് നടക്കാൻ പറ്റണില്ല സത്യം പറഞ്ഞാൽ. ഇപ്പോൾ കണ്ടില്ലേ, അതൊക്കെ പൊന്തി നിൽക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഡൈനിങ് ഹാളിലെ ടൈലിതാ കണ്ടില്ലേ, പൊന്തിക്കണ കണ്ടില്ലേ? ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. നല്ല മഴയാണ്, അടിപൊളി സൂപ്പർ മഴ. ഇന്നലെയും ഇന്നും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ വീട്ടിലാണ്. അപ്പോൾ വീട്ടിൽ എന്താ പറയുക, വീട്ടിലെ tiles മൊത്തം പൊട്ടി പൊന്തി നിൽക്കുകയാണ്. കാരണം അധികം ഒന്നും ആയിട്ടില്ല ഈ ഒരു tiles ഇട്ടിട്ട്. ഏറിപ്പോയി കുറച്ച് വർഷമായിട്ടുള്ളൂ ഈ ഒരു tiles ഇട്ടിട്ട്. പക്ഷെ അപ്പത്തിന് ഇത് ടൈൽസൊക്കെ ആകെ പൊന്തി പൊട്ടി ആകെ എരപ്പായി. എന്താ സംഭവം എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഈ ഒരു റൂമിന്, അപ്പം നിൽക്കണ റൂമിലാണ് ആദ്യം ഇങ്ങനെ tiles ഇങ്ങനെ പൊട്ടി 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 എന്ന് വെച്ചാൽ ഒരു സൗണ്ട് കണ്ട് വരികയാണ്, ഒരു ഭയങ്കര ഒരു സൗണ്ട് കണ്ട് വരിക. അപ്പോൾ നോക്കുമ്പോൾ tiles പൊന്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ രാത്രി കിടക്കണ സമയത്തൊക്കെ കാരണം ഈ ഒരു സൗണ്ട് വരണത്. അപ്പോൾ tiles പൊന്തി പൊന്തി വരികയാണ്. അങ്ങനെ ഈ ഒരു റൂമിലാണ് ആദ്യം അങ്ങനെ സംഭവിച്ചത്. പിന്നെ ഈ ഒരു റൂം മാത്രം മാറ്റാമെന്ന് കരുതി ഇങ്ങനെ നിന്നപ്പോഴാണ് അപ്പുറത്തെ റൂമിലും അതേപോലെ വന്നത്. ആ റൂമിൽ ഭയങ്കര സൗണ്ട് കേട്ടപ്പോൾ അവിടെ പോയി നോക്കിയപ്പോഴും ഇതേപോലെ tiles ഇങ്ങനെ പൊന്തി പൊന്തി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ആദ്യം ഒന്ന് പൊന്തും, പിന്നെ അതിന്റെ അപ്പുറത്തുള്ളത് പൊന്തും. അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ റൂം കഴിഞ്ഞതിന്റെ ശേഷമാണ് പിന്നെ അത് ഡൈനിങ് ഹാളിലേക്ക് എത്തിയത്. ഡൈനിങ് ഹാളിൽ ഏകദേശം ഇപ്പോൾ ഒരു പകുതി ഭാഗത്തോളം ഇപ്പോൾ tiles പൊന്തി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഈ ഡൈനിങ് ഹാളിന്റെ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് വന്നിപ്പോൾ ബാത്റൂമിന്റെ ആ ഒരു ഏരിയയിൽ വന്ന് നിൽക്കണ ഒരവസ്ഥയിലാണ് ഇപ്പോൾ വീട്ടിലുള്ള tiles എന്ന് പറയണത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഞാൻ കാണിച്ചു തരാം ടൈൽസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നടക്കുമ്പോൾ തന്നെ സൗണ്ട് കേൾക്കണ്ടാവേ, കണ്ടില്ലേ? ഒരു സൗണ്ട് കേട്ടില്ലേ? അതായത് നടക്കാൻ പറ്റണില്ല സത്യം പറഞ്ഞാൽ. ഇപ്പോൾ വീടിന്റെ ഉള്ളിൽ നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴേ ഭയങ്കര പേടിയാണ്. ഒരു ഇപ്പം നിനുട്ടിയാണെങ്കിലും ഇന്നു ആണെങ്കിലും ഇപ്പം നിനുട്ടി മുട്ടുകുത്താനുള്ള ഏകദേശം ഒരു തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മുട്ടുകുത്തുന്ന സമയത്തൊക്കെ അത് ഭയങ്കര വിഷയമാകും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ടൈൽസിന്റെ അവസ്ഥ.
കണ്ടില്ലേ, ഇങ്ങനെ നിൽക്കണ കണ്ടില്ലേ? ഇവിടെ നോക്കിയാൽ തന്നെ കാണാം. ഇവിടൊക്കെ പൊന്തി നിൽക്കുകയാണ്. ഈ കട്ടിലിട്ടുകൊണ്ട് കട്ടിലിൻ്റെ ഉൾഭാഗം കാണുന്നുണ്ടാവില്ല. നടക്കുമ്പോൾ തന്നെ ഭയങ്കര സൗണ്ടാണ്. ഈ ഫോണിൽ എന്തുമാത്രം അത് ക്ലിയറായിട്ട് കാണുന്നുണ്ട് എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. കണ്ടില്ലേ, സൗണ്ട് കേൾക്കണില്ലേ? ഇതാണ് ഈ റൂമിലുള്ള അവസ്ഥ. ഇതാ ഈ tiles ഫുള്ള് പൊന്തിയിട്ടുണ്ട്. കണ്ടില്ലേ, അതൊക്കെ പൊന്തി നിൽക്കുകയാണ്. ഇത് മാത്രമല്ല, ഇവിടെ ഇതിൻ്റെ കട്ടിലിൻ്റെ ചോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കട്ടിലിട്ടുകൊണ്ട് കാണുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ മറ്റേ റൂം കാണിച്ചു തരാം. ഇത് മറ്റേ റൂം കേട്ടോ. ആ റൂമിൽ നിന്ന് നേരെ പിന്നെ tiles പൊട്ടിയത് ഇവിടുത്താണ്, ഈ റൂമത്താണ്. കണ്ടില്ലേ, നടക്കുമ്പോൾ തന്നെ സൗണ്ട് കേൾക്കണുണ്ടാവും. കണ്ടില്ലേ, ഇവിടൊക്കെ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ. ഇതാണ് ഇവിടെ ഇതിൻ്റെ കട്ടിൻ്റെ ചോട്ടും ഒക്കെ പൊട്ടിയിരിക്കണ. കട്ടിലിട്ടുകൊണ്ട് അവിടെ അറിയണില്ല എന്നുള്ളൂ, നടക്കാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഡൈനിങ് ഹാളിലെ ടൈലിതാ കണ്ടില്ലേ, പൊന്തിക്കണ കണ്ടില്ലേ. ഈ ഇത് നോക്കണ്ട കേട്ടോ. ഇത് ഞാൻ സംഭവം ടൈല് പൊന്തിയപ്പോൾ മറ്റേ പശ ഉണ്ടല്ലോ, ആ പശ ഇട്ട് കഴിഞ്ഞാൽ ഇത് അവിടെ അമർന്ന് നിൽക്കുമെന്ന് കരുതിയിട്ട് ഞാനവിടെ പശ ഇട്ടിട്ട് ഒട്ടിച്ച് വെച്ചതായിരുന്നു. പക്ഷെ ഒരു കാര്യമില്ലായിരുന്നു. ഒട്ടിച്ചപ്പോൾ വീണ്ടും അതേപോലെ ഇപ്പോൾ പശൻ്റെ കളർ ഇനിയിപ്പോൾ ഏതായാലും ടൈലൊക്കെ ഇങ്ങനെ ആയതല്ലേ, ഞാൻ അത് നോക്കിയിട്ട് കാര്യമില്ല. ഇതൊക്കെ ഇവിടൊക്കെ പൊന്തിക്കണത് ടൈല് ഇല്ല. ഇനിയിപ്പോൾ ഈ ഇവിടേക്കാണ് ഞാൻ അടുത്ത് വന്നുകൊണ്ടിരിക്കണത്, ഈ ബാത്റൂമിൻ്റെ ഈ ഏരിയയിലോട്ടപ്പോൾ വന്നുകൊണ്ടിരിക്കണത്. ഇപ്പം കണ്ടില്ലേ, ഇതാണ് വീട്ടിലെ ടൈൽസിൻ്റെ അവസ്ഥ. ഇപ്പോൾ കുറേ വർഷങ്ങളായിക്കണത് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇത് അധികം ആയിട്ടില്ല, അധിക വർഷങ്ങളൊന്നും ആയിട്ടില്ല ഈ ഒരു ടൈലിട്ടിട്ട്. പക്ഷെ അപ്പോഴത്തേനത് ഇങ്ങനെ വന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ.
ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, അങ്ങനെയാണ് ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റേ പോയി ടൈൽസൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കാല് കുടുങ്ങി കഴിഞ്ഞപ്പോൾ ഇന്നും നീനുമൊക്കെ ഇങ്ങനെ കളിക്കണ സമയത്തൊക്കെ മര്യാദക്കൊന്ന് ഓടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കുട്ടികൾക്ക് വീടിൻ്റെ ഉള്ളിൽ. ആ ലെവൽക്കാണ് ഇപ്പോൾ ടൈൽസ്. ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും, സെറ്റാവും എന്ന് പ്രതീക്ഷിക്കാം. നല്ല ചൂട്, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഉള്ളിൽ ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടില്ല, എന്നാലും കുഴപ്പമില്ല. ഈ ഷർട്ട് ഇട്ടിട്ടാണോ എന്നറിയില്ല, ഒരു ചൂട് പോലെ. അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ നമുക്കിനി വേറെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്കിനി പിന്നെ കാണാം. നല്ല മഴയാണ് പുറത്ത്, നല്ല മഴ പെയ്യാനുള്ള ഇതിലിങ്ങനെ നിൽക്കുകയാണ്. ഇതുവരെ പെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇപ്പം മഴ പെയ്യാനുള്ള അടുത്ത മഴക്കുള്ള ഇതിൽ നല്ല ഇരുട്ട് മൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോകണം. അപ്പോൾ ഏതായാലും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ടാറ്റ.